അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബികളെ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പനമണ്ണ അനങ്ങനടി പഞ്ചായത്തിൽ ഒരു നാല് സെന്റ് സാധാരണക്കാരുടെ വീട് വെക്കാൻ ഈ വീടിൻ്റെ അടുത്തുള്ള കേട്ടോ. ഇതാണ് ടാറിംഗ് റോഡ്. ആ വരുന്ന വഴി ആകെ ഇവിടുത്തെ നൂറ് മീറ്ററേ ഉള്ളൂ. പനമണ്ണ സെന്ററിൽ നിന്ന് ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ പള്ളി മദ്രസയൊക്കെ നമുക്ക് പനമണ്ണ സെന്ററിൽ രണ്ട് ജുമായത്ത് പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ മദ്രസ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാല്ല ഈ പ്ലോട്ട് കഴിഞ്ഞാൽ അടുത്ത പ്ലോട്ട് ഇതാ ആ തെങ്ങ് നിൽക്കുന്നത്. ഇൻഷാല്ല നമുക്ക് അതൊന്ന് കണ്ടിട്ട് ഇത് വരിക. അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൂന്ന് തൊണ്ണൂറേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല, നാല് ലക്ഷത്തിന് താഴെ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ടാറിംഗ് റോഡിൽ നിന്ന് ഇതാണ് അതങ്ങനെ പ്ലോട്ട് പ്ലോട്ടാക്കി അഞ്ച് സെന്റ്, ആറ് സെന്റ്, എട്ട് സെന്റ്, പത്ത് സെന്റ് പ്ലോട്ടാക്കിയ സ്ഥലമാണ്. ഇതാ പുതിയൊരു വീടാണ് നമ്മുടെ പ്ലോട്ട് വന്നിരിക്കുന്നത്. ആ വീടിൻ്റെ അവിടുന്ന് മൂന്നാമത്തെ പ്ലോട്ട് കേട്ടോ. ഇതെങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പന്ത്രണ്ടടി റോഡുണ്ട്, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. ഈ കമ്പി വേലി കെട്ടിയ സ്ഥലമാണ് നമ്മുടെ സ്ഥലം. ഇതിപ്പോ പൊന്ത പിടിച്ച് കിടക്കുകയാണ്, രണ്ട് മൂന്ന് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ഥലം അത്യാവശ്യം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ സ്ഥലമാണ്. ഇത് കണ്ടോ, പൊന്ത വെട്ടി കിടക്കുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പൊന്ത വെട്ടം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ പൊന്ത വെട്ടി കിടക്കാണ്, നിരപ്പായ സ്ഥലമാണ് ഇതല്ലോ. ഇതാണ് ഒരു പ്ലോട്ട്, മനസ്സിലായില്ലേ? ഈ കമ്പി വേലി വരെ അവിടുന്ന് അങ്ങോട്ട് ഇത് കൊടുക്കാനുള്ള പ്ലോട്ടല്ല, ഇതും പ്ലോട്ടാണ്. ഇതിനൊക്കെ പ്ലോട്ടുകളുടെ തല്ലാണ് കേട്ടോ. രണ്ട് മൂന്ന് തെങ്ങുണ്ട് നമ്മുടെ പ്ലോട്ടിൽ. ഒരു പാർട്ടിക്ക് താമസിക്കാൻ സുഖമാണ്, ഒരു വീട് വെച്ച് താമസിക്കാൻ. ഇതിന്റെ വില നമ്മൾ അർജന്റ് വിൽപ്പന ആയതുകൊണ്ട് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഫിക്സഡ് റേറ്റായി തീരുമാനിച്ചു കേട്ടോ. നാല് ലക്ഷം രൂപയ്ക്ക് താഴെ നാല് സെന്റ് സ്ഥലം, സമചതുരമായിട്ടുള്ള സ്ഥലമാണ്. ഇതിന് ഉള്ളിൽ കാണിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, കാണിച്ചു തരാം. പക്ഷെ നമ്മൾ പൊന്തയാണ് അത് കൂടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ,
അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അപ്പോൾ നമ്മൾ ചാനലിൽ നിന്ന് വന്ന് കണ്ട് ഏറ്റവും കുറഞ്ഞത്. ഇനി നമുക്ക് ഒരു നാൽപ്പത് സെന്റ് സ്ഥലം വീടുകളുടെ ഇടയിൽ, അതിൽ ഫുള്ള് റബ്ബർ, നാൽപ്പത് സെന്റ് സ്ഥലത്ത് കേട്ടോ. അത് നമുക്ക് റോഡ് സൈഡ്, ടാറിങ് റോഡ് സൈഡിലാണ്, കടമ്പഴിപ്പുറത്താണ്, പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറത്താണ്. നമുക്ക് വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് അത് കിട്ടും. നാൽപ്പത് സെന്റ് വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം, വീടുകളുടെ ഇടയിൽ ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലം നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടും. അതുകൂടെ നിങ്ങളെ അറിയിക്കുകയാണ്.
അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, കാട് പൊന്തൊക്കെ കെട്ടിക്കൊണ്ട് ഇതിന്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. കാരണം എന്തറിയോ, നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവും, കുന്നോ ചെരുവോ എന്തെങ്കിലും ആണോ. നല്ല നല്ല പ്ലോട്ട് നിരപ്പായത്. ഇങ്ങോട്ട് പോരി കേട്ടോ, അങ്ങോട്ട് പോരി. പൊന്ത വെട്ടി കാണിച്ച് നല്ല വൃത്തിയാവും കാണാൻ, അല്ലേ? നല്ല നിരപ്പായ സ്ഥലമാണ്, സമചതുരമായിട്ടുള്ള സ്ഥലം. ഇതല്ലേ പ്രിയപ്പെട്ട ഹബീബികളെ കാണണം. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തെങ്ങുണ്ട് ഇതില് കേട്ടോ. രണ്ട് മൂന്ന് തെങ്ങ് മാത്രമല്ല, ഒന്ന് രണ്ട് തേക്കും തൈകളുണ്ട് അല്ലേ? ഇതങ്ങനെ വന്നു കഴിഞ്ഞാൽ കേട്ടോ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. ഇതാണ് സ്ഥലം, നമ്മുടെ പ്രോപ്പർട്ടി പറഞ്ഞ ഇതാണ്. ഇതല്ലേ, ഇത് നല്ല നിരപ്പായ സ്ഥലമാണ് കേട്ടോ.
നാല് പുറം കമ്പിവേലി, നാല് പുറം ചുറ്റും കമ്പിവേലി. ഇതാ ബാക്കിലും പ്ലോട്ടുകൾ, വീടിന്റെ ബാക്കിലും പ്ലോട്ടുകൾ അല്ലേ? പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ, ഒറ്റപ്പാലം താലൂക്കിൽ അനങ്ങനടി പഞ്ചായത്തിൽ, അനങ്ങനടി പഞ്ചായത്തിൽ പനമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. പനമണ്ണ എന്ന് നമുക്ക് ദൂരം ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ. ഒന്നര കിലോമീറ്ററിന്റെ ഉള്ളിൽ, ഒന്നര കിലോമീറ്റർ പറഞ്ഞാൽ ഒന്നര കിലോമീറ്റർ പനമണ്ണ സെന്റർ ഒന്നര ഉണ്ടാവില്ല, ഒന്നിന്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളോട് പറയാ, ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് തെങ്ങ് കാണാണ്ട് അല്ലേ? അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണുങ്ങൾക്ക് വീട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ രണ്ട് തെങ്ങ് പോവും, ഒരു തെങ്ങ് വീട്ടിൽ അപ്പഴും ഉണ്ടാവും അല്ലേ? അപ്പൊ എൻ്റെ നല്ല സമചതുരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ അനങ്ങനടി പഞ്ചായത്തിൽ പനമണ്ണ, പനമണ്ണ സെന്ററിൽ നിന്ന് ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡിൽ നിന്ന് ദൂരം ഒന്നേക്കാ കിലോമീറ്റർ. അതുപോലെ തന്നെ ഇവിടുന്ന് പനമണ്ണ ഒറ്റപ്പാലം ബസ് റൂട്ടിൽ നിന്ന് ദൂരം വെറും നാനൂറ് മീറ്റർ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ആലോചിക്കണം, എല്ലാം ആലോചിക്കണം. നല്ല സ്ഥലമാണ്, വീട് വെക്കാൻ ഇതിലും വില കുറഞ്ഞൊരു ഭൂമി ഇനി കിട്ടാനില്ല കേട്ടോ. നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്, നല്ല ഏരിയയാണ്, എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പൊ വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ്യക്കാണ് ഈ സമചതുരമായിട്ടുള്ള നാല് സെന്റ് സ്ഥലം നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. ഇതിന്റെ പാർട്ടി ആദ്യം നാലര അഞ്ചൊക്കെ പറഞ്ഞതാണ്, പക്ഷെ നമ്മൾ ഫിക്സഡ് റേറ്റ് മൂന്ന് തൊണ്ണൂറ്. ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണാൻ ഹബീബികളെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കണം. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസലാമ മയസലാമ.